അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി വഖഫ് നിയമ ഭേദഗതിക്കെതിരെ കേന്ദ്ര സർക്കാർ ന്യൂനപക്ഷങ്ങളോട് മുസ്ലിം സമൂഹത്തോട് ചെയ്ത അനീതിക്കെതിരെ അതിശക്തമായ പ്രതിഷേധമുയർത്തിക്കൊണ്ട് ആയിരക്കണക്കിന് ആളുകളെ അണിനിരത്തിയ ഭരണഘടനാ സംരക്ഷണ റാലിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ രാജ്യം ഭരിക്കുന്ന ഭരണകൂടത്തിന് അവരുടെ ഈ കാലയളവിലുണ്ടാകുന്ന ഏറ്റവും വലിയ അപമാനത്തിന്റെ കാരണമായിരിക്കും ഈ വഖഫ് ഭേദഗതി നിയമത്തിലൂടെ ഉണ്ടാകാൻ പോകുന്നത് എന്ന വിളംബരമാണ് ഈ ബഹുജന റാലി ഇവിടെ വിളിച്ചോതുന്നത്. ഭരണാധികാരികൾ സാധാരണ ശ്രദ്ധിക്കേണ്ട കാര്യം ഭരണീയർക്ക് രാജ്യത്തുള്ള ജനങ്ങൾക്ക് സ്വാസ്ഥ്യം നൽകുക എന്നതാണ്. അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുകയും അവർ മുന്നോട്ട് വെക്കുന്ന പ്രയാസങ്ങളെ പരിഹരിക്കുകയും ചെയ്യുക എന്നതാണ് ഏതൊരു അധികാരിക്കും ഭരണകൂടത്തിനും കരണീയമായിട്ടുള്ളത്. എന്നാൽ ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്ന കോടിക്കണക്കിന് വരുന്ന ന്യൂനപക്ഷങ്ങളെ എല്ലാ സന്ദർഭങ്ങളിലും വേട്ടയാടുകയും ഈ രാജ്യത്ത് അവർക്ക് ജീവിക്കുവാൻ അവകാശമില്ല എന്ന തരത്തിൽ പ്രയാസപ്പെടുത്തുകയും ചെയ്യുന്ന സമീപനം ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടനയിൽ വിശ്വസിക്കുന്ന ആളുകൾക്ക് എങ്ങനെയാണ് സ്വീകരിക്കുവാൻ കഴിയുക? എത്രയെത്ര നിയമങ്ങളും വ്യവസ്ഥിതികളും കൊണ്ടുവന്നാണ് രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ ഭരണകൂടങ്ങൾ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. ഈ രാജ്യത്ത് ജീവിക്കുവാനുള്ള, ഈ ഭൂമിയിൽ നിലനിൽക്കുവാനുള്ള അവകാശം പോലും ചോദ്യം ചെയ്യുകയും ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ പതിനായിരക്കണക്കിന് വരുന്ന ന്യൂനപക്ഷങ്ങളുടെ വീടുകളും കച്ചവട സ്ഥാപനങ്ങളും പൂർണ്ണമായും നിഷ്കാസനം ചെയ്യുകയും ചെയ്യുന്ന സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ടായി. ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ് പൗരത്വ ഭേദഗതി നിയമം ഇന്ത്യ രാജ്യത്ത് നടപ്പിലാക്കിയത്. ഇന്ത്യൻ പൗരത്വം എന്ന ഭരണഘടനാ പ്രമേയത്തിന്റെ കാലോചിതമായ പുതുക്കൽ ലക്ഷ്യം വെച്ച ഒന്നായിരുന്നില്ലല്ലോ അത്. ഇന്ത്യ രാജ്യത്തിന്റെ, ഭാരതത്തിന്റെ പൗരന്മാരായി മുമ്പുണ്ടായിരുന്നവരോ അല്ലാത്തവരോ ആയ ഈ രാജ്യത്തേക്ക് കടന്നു വന്ന അഭയാർത്ഥികളോടുള്ള വിശാലമായ കാരുണ്യത്തിന്റെ പ്രകാശനത്തിന്റെ ഭാഗമായല്ല ഇന്ത്യ രാജ്യത്ത് ഭരണഘടനയിൽ പൗരത്വ ഭേദഗതി നിയമം അനുവദിച്ചിട്ടില്ല എങ്കിലും അങ്ങനെ ഒരു നിയമം ഇവിടെ കൊണ്ടുവന്നത്.
എന്തായിരുന്നു സത്യത്തിൽ അങ്ങനെ ഒരു നിയമം കൊണ്ടുവരുമ്പോൾ ഭരണകൂടത്തിനുണ്ടായിരുന്ന താല്പര്യം? ഈ രാജ്യത്തെ ഏറ്റവും വലിയ ന്യൂനപക്ഷത്തെ ഭയപ്പെടുത്തുക.
ഭയപ്പെടുത്തുക.
ലോകാടിസ്ഥാനത്തിൽ തന്നെ ജനസംഖ്യയിൽ ലോകത്ത് മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഇന്ത്യ രാജ്യത്തെ മുസ്ലിങ്ങളെ പൂർണ്ണമായും പ്രയാസപ്പെടുത്തുക.
പെടുത്തുക.
നിങ്ങൾ ഈ രാജ്യത്ത് രണ്ടാം തരം പൗരന്മാരാണ് എന്ന് ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളോട്, മുസ്ലിങ്ങളോട് നിരന്തരമായി വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുക.
എന്ന് ഇരിക്കുക.
എന്താണ് അതിന്റെ താല്പര്യം?
താല്പര്യം
ഈ രാജ്യത്തെ ഭൂരിപക്ഷത്തോട് നിങ്ങളെന്നും ഒന്നാം തരം പൗരന്മാരാണ് എന്ന് നിരന്തരമായി അവരെ ബോധ്യപ്പെടുത്തണം.
പെടുത്തണം.
അവരെ ഈ നാട്ടിൽ ഒന്നാം തരം പൗരന്മാരാക്കിയത് സംഘ് പരിവാറാണ് എന്ന സന്ദേശം അവർക്ക് നൽകിക്കൊണ്ടേയിരിക്കണം.
ഇരിക്കണം.
അതിലൂടെ വൈകാരികമായി അവരെ ഇളക്കിവിട്ട് രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ പ്രയാസപ്പെടുത്തി ഈ രാജ്യം എന്നും ഭരിക്കുവാൻ അവർക്ക് സാധിക്കണം.
വിട്ട് പെടുത്തി സാധിക്കണം,
കോർപ്പറേറ്റുകളുടെ താല്പര്യം സംരക്ഷിക്കണം.
രക്ഷിക്കണം.
ഈ ഒരു ലക്ഷ്യമല്ലാതെ മറ്റെന്തു താല്പര്യമാണ് ഇന്ത്യ രാജ്യത്ത് പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുന്നതിലൂടെ ഉണ്ടായത്?
ഉണ്ടായത് പക്ഷേ
പക്ഷേ ആ കാലഘട്ടത്തിൽ ഈ നാടൊരു കാഴ്ച കണ്ടു.
കണ്ടു,
വർഷങ്ങൾക്കപ്പുറത്ത്, പതിറ്റാണ്ടുകൾക്കപ്പുറത്ത് കൊളോണിയൽ ശക്തികളോട്, പോർച്ചുഗീസുകാരോട്, ഡച്ചുകാരോട്, ബ്രിട്ടീഷ് ശക്തികളോട് പോരാടിയ അതിനേക്കാൾ വർദ്ധിത വീര്യത്തോടെ ഈ രാജ്യത്തെ ഹൈന്ദവരും ക്രൈസ്തവരും മുസ്ലിങ്ങളും ഒരേ ശബ്ദത്തിൽ ഈ നാടിന്റെ ഭരണഘടന സംരക്ഷിക്കപ്പെടണമെന്ന് ഉറച്ചു പ്രഖ്യാപിച്ചു.
പുറത്ത് കുട്ടികളോട്, പ്രഖ്യാപിച്ചു.
ശക്തമായി അത്തരമൊരു കാര്യം മുന്നോട്ട് വെച്ചപ്പോ വലിയ ഭൂരിപക്ഷമുണ്ടായിട്ടും ആ പ്രതിഷേധത്തെ അടിച്ചമർത്തുവാൻ ഭരണകൂടത്തിന് സാധ്യമായില്ല.
വെച്ചപ്പോ ഇല്ല,
ഈ രാജ്യത്തെ സർവകലാശാലകൾ സമരഭൂമിയായി മാറി.
മാറി.
ജനാധിപത്യ മനുഷ്യർ ഒന്നടങ്കം ആ വിഷയത്തിൽ അണിചേർന്നു. ശക്തമായ പ്രതിഷേധമുണ്ടായി. ഈ രാജ്യത്തുള്ള ജനങ്ങൾ വിളിച്ചു പറഞ്ഞ ഒരു കാര്യം, ഈ ജനതയെ ഏതെങ്കിലും നിയമങ്ങൾ കൊണ്ടുവന്ന് വിഭജിക്കുവാനാവില്ല. ഈ രാജ്യത്ത് ജീവിക്കുന്ന പൗരന്മാരെ ഏതെങ്കിലും തരത്തിൽ തങ്ങളുടെ താല്പര്യങ്ങൾക്കനുസൃതമായി ഇല്ലാതെയാക്കുവാൻ കഴിയില്ല, അടിച്ചമർത്തുവാൻ കഴിയില്ല എന്ന ഉറക്കെയുള്ള പ്രഖ്യാപനമാണ് ആ വർഷങ്ങളിൽ, ആ സന്ദർഭങ്ങളിൽ ഈ രാജ്യം കണ്ടത്.
കഴിയില്ല. മാണ് കണ്ടത്.
അതിനേക്കാൾ വലിയ പ്രഹരശേഷിയാണ് വഖഫ് ഭേദഗതി നിയമത്തിലൂടെ സർക്കാർ നടപ്പിലാക്കുവാൻ ആഗ്രഹിക്കുന്നത്.
ആഗ്രഹിക്കുന്നത്
ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്ന മുസ്ലിം ന്യൂനപക്ഷങ്ങളെ ഭരണഘടനാപരമായി അവഹേളിക്കാൻ പൗരത്വ ഭേദഗതി കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷേ അതേതാനും മനുഷ്യരെ മാത്രം വേട്ടയാടാൻ വേണ്ടി ഉപയോഗിക്കപ്പെടാവുന്ന ഒരു നിയമമാണെങ്കിൽ ഇത് ഈ പൗരത്വ ഭേദഗതി നിയമം ഇന്ത്യ രാജ്യത്തെ മുസ്ലിം സമൂഹത്തിന്റെ മതാവകാശങ്ങളെ തച്ചു തകർക്കുന്നതാണ്.
ജീവിക്കുന്ന പക്ഷങ്ങളെ ഉണ്ടെങ്കിൽ
ഈ രാജ്യത്തുള്ള കോടാനക്കോടി ജനങ്ങളുടെ മതാസ്തിത്വത്തെ, അവർ മതപരമായി ഈ രാജ്യത്ത് ജീവിക്കുവാൻ വേണ്ടി ഉപയോഗപ്പെടുന്ന ആശയ സംവിധാനങ്ങളെ, അവരുടെ സ്വത്തുക്കളെ പൂർണ്ണമായും അപഹരിക്കുകയും അത് സ്വന്തമാക്കുകയും മുസ്ലിം സമൂഹത്തെയും ന്യൂനപക്ഷങ്ങളെയും അപരവൽക്കരിക്കുകയും ചെയ്യുക എന്ന താല്പര്യമല്ലാതെ മറ്റൊന്നും ഈ ഭേദഗതി നിയമത്തിന്റെ മുമ്പിലില്ല എന്ന് വളരെ ഗൗരവത്തോടെ ഈ സമൂഹം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇന്ത്യ രാജ്യത്തിന്റെ ഉപരാഷ്ട്രപതിയായി നിലവിൽ നിൽക്കുന്നയാൾ ഈ രാജ്യത്ത് സുപ്രീം കോടതിയിൽ വക്കീലായി അഭിഭാഷകനായി സേവനമനുഷ്ഠിച്ചയാളാണ്. അദ്ദേഹം നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എത്ര അപകടകരമാണ്. ഭരണഘടനയുടെ മുകളിലാണ് സുപ്രീം കോടതി എന്നല്ല പറയ, സുപ്രീം കോടതിയുടെ മുകളിലാണ് ഇന്ത്യയുടെ പാർലമെന്റ് എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ രാജ്യത്തെ മുസ്ലിം സമൂഹത്തെ ആകമാനം അവർക്ക് ശക്തമായ പ്രഹരം നൽകി അവരുടെ സമ്പത്ത് കവർന്നെടുക്കുവാനും ഈ രാജ്യത്തിന്റെ സ്വാസ്ഥ്യത്തെ തച്ചുടക്കുവാനുമാണ് ഇങ്ങനെ നിയമങ്ങൾ പൂർണ്ണമായും ഭേദഗതി ചെയ്ത് ഒരു പുതിയ വഖഫ് ഭേദഗതി നിയമം കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് പറയാതിരിക്കുവാൻ കഴിയില്ല. സാന്ദർഭികമായി സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്ന കാര്യം, ഈ രാജ്യത്ത് എല്ലാ മതങ്ങൾക്കും സ്വത്തുണ്ട്. ഈ രാജ്യത്ത് വ്യത്യസ്ത മതവിഭാഗങ്ങൾക്ക് അവരുടെ ആരാധനാലയങ്ങളുണ്ട്. അത് സംരക്ഷിക്കുവാൻ ഈ രാജ്യത്തിന്റെ ഭരണഘടന നിയമപരമായി അവർക്ക് അവകാശം നൽകുന്നുണ്ട്. അങ്ങനെയുള്ള സ്വത്തുക്കളിലോ ആരാധനാലയങ്ങളിലോ ഭരണകൂടം കൈയിടണമെന്നോ അവരുടെ അവകാശങ്ങൾ ധ്വംസിക്കണമെന്നോ ഒരിക്കലും നമുക്കാർക്കും പറയുവാനാകില്ല. പക്ഷേ രാജ്യത്തെ സുപ്രീം കോടതി ചോദിച്ചത് തന്നെയാണ് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്കും ഭരണകൂടത്തോട് ചോദിക്കുവാനുള്ളത്. നാൽപ്പത്തിനാല് ഭേദഗതികൾ കൊണ്ടുവന്ന് പതിറ്റാണ്ടുകളായി ഈ രാജ്യത്തെ മുസ്ലിം സമൂഹം അവരുടെ സ്വത്തുക്കളും അവരുടെ മതപരമായിരിക്കുന്ന അവകാശങ്ങളും സംരക്ഷിച്ചു നിർത്തിയിരുന്ന ഈ ഭരണഘടനാ സംവിധാനം, ഈ വഖഫ് നിയമങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് വ്യത്യസ്തങ്ങളായ ഒരിക്കലും സ്വീകരിക്കുവാൻ കഴിയാത്ത പൂർണ്ണമായും ഈ രാജ്യത്തുള്ള മുസ്ലിം സമൂഹത്തിന്റെ അവകാശങ്ങൾ ധ്വംസിക്കുന്ന രീതിയിൽ എന്തർത്ഥത്തിലാണ് അവരിത്തരം ഭരണകൂട ഭരണ ഭരണഘടന ഭേദഗതികൾ കൊണ്ടുവന്നത്? മൂന്ന് ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിയമപ്രകാരം കലക്ടർ റാങ്കിന് മുകളിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ സർക്കാർ സ്വത്ത് വഖഫ് സ്വത്തായി പ്രഖ്യാപിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. സ്വാഭാവികമായും ഉദ്യോഗസ്ഥന്മാർ ഭരണകൂടത്തിന്റെ താല്പര്യങ്ങൾക്കനുസരിച്ചായിരിക്കും അവരുടെ നിയമങ്ങൾ തീരുമാനിക്കുക, അവരുടെ തീരുമാനങ്ങൾ പ്രഖ്യാപിക്കുക. സ്വാഭാവികമായും കേരളത്തിൽ പോലും കഴിഞ്ഞ വർഷങ്ങളിൽ നാം കണ്ട ഒരു കാര്യമാണ്, കേന്ദ്ര സർക്കാർ പറഞ്ഞു വിടുന്ന ഗവർണർമാർ പലപ്പോഴും രാജ്യത്തെ സംസ്ഥാനങ്ങളിൽ സ്വസ്ഥതയോടുകൂടെ ഭരണം മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കാത്ത രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് അവരുടെ താല്പര്യങ്ങളെന്തോ, കേന്ദ്ര സർക്കാരിന്റെ താല്പര്യമെന്തോ അത് നടപ്പിലാക്കുവാനുള്ള ശ്രമമാണ്. സ്വാഭാവികമായും ഈ ഭേദഗതിയിലൂടെ അങ്ങനെ ഒരു കാര്യമല്ലാതെ മറ്റെന്താണ് സർക്കാർ ആഗ്രഹിക്കുന്നത്? ഭൂമി സമർപ്പിക്കുന്നവൻ അഞ്ചു വർഷമെങ്കിലും മുസ്ലിമായിരിക്കണം എന്നീ ഭേദഗതിയിലൂടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഇത്ര വർഷം മതമനുഷ്ഠിക്കണമെന്നത് മുസ്ലിങ്ങൾ ആകുവാനുള്ള തത്വങ്ങൾക്ക് പൂർണ്ണമായും എതിരാണ്. ഭരണഘടന ഈ രാജ്യത്ത് ജീവിക്കുന്ന മുസ്ലിം എന്നല്ല അമുസ്ലിം എന്നല്ല, ഏതൊരാൾക്കും അവരുടെ മതാവകാശങ്ങൾ നിർണയിക്കുമ്പോ ഭരണകൂടം മുസ്ലിമിനെ നിർവചിക്കുന്നു എന്ന ഏറ്റവും വലിയ ഒരു പ്രതിസന്ധി ഇതിൽ നിലവിലുണ്ട്. എല്ലാ മതങ്ങളെയും തുല്യമായി പരിഗണിക്കുന്ന ഭരണഘടനയെ സംബന്ധിച്ചിടത്തോളം ഭരണഘടനക്കെതിരാണിത്. ഭരണഘടനയെ അസ്ഥിരപ്പെടുത്തുവാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണിത്. ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം സുപ്രീം കോടതിയുടെ മുകളിലാണ്, ഭരണഘടനയുടെ മുകളിലാണ് ഇന്ത്യയുടെ പാർലമെന്റ് എന്നാണ്. അതെങ്ങനെയാണ് സാധ്യമാവുക? അങ്ങനെ ഒന്നാണെങ്കിൽ കേവലം ഭൂരിപക്ഷങ്ങൾക്കനുസരിച്ച് അവരുടെ താല്പര്യങ്ങൾക്കനുസൃതമായി ഈ രാജ്യത്തവരാഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടപ്പിലാക്കുവാൻ കൊണ്ടുവരാൻ ശ്രമിച്ചാൽ ഈ രാജ്യത്തിന് നിലനിൽപ്പുണ്ടാവുമോ? ഈ രാജ്യത്തിന്റെ വൈവിധ്യങ്ങൾ ഈ നാട്ടിൽ നിലനിൽക്കുമോ? ആവശ്യമായ മുസ്ലിം പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും എണ്ണം കൂടാതെ അമുസ്ലിങ്ങളെ കൂടി ഉൾപ്പെടുത്തണം ഈ സംവിധാനത്തിലെന്ന് പറയുന്നു. കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി ആവർത്തിച്ചാവർത്തിച്ച ചോദ്യം ചോദിക്കുമ്പോ ഈ രാജ്യത്ത് അറുന്നൂറും എഴുന്നൂറും കൊല്ലമായി നിലനിൽക്കുന്ന ഡൽഹി ജുമാ മസ്ജിദ് ഉൾപ്പെടെയുള്ള ആരാധനാലയങ്ങൾക്ക് എങ്ങനെയാണ് രേഖ കൊണ്ടുവരാൻ സാധിക്കുക എന്ന് ചോദിക്കുമ്പോ കേന്ദ്ര വഖഫ് കൗൺസിലിൽ നിലവിലുള്ള ഇരുപത്തിരണ്ട് അംഗങ്ങളിൽ ഈ പുതിയ ഭേദഗതി നിയമപ്രകാരം പന്ത്രണ്ടിലധികം ആളുകൾ അമുസ്ലിങ്ങളായി വരാൻ സാധ്യതയുണ്ട് എന്ന് സുപ്രീം കോടതി തന്നെ പറയുമ്പോ എന്താണ് സത്യത്തിൽ ഈ ഭേദഗതിയിലൂടെ ഇവരാഗ്രഹിക്കുന്നത് എന്ന് നാം ഓരോരുത്തരും തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ഇത് കേവലം മുസ്ലിം സമൂഹത്തിന്റെ പ്രശ്നമല്ല. ഈ രാജ്യത്തുള്ള ജനങ്ങൾ അങ്ങനെ കാണുകയില്ല. ഈ രാജ്യത്ത് മുത്തലാഖുമായി ബന്ധപ്പെട്ട് മുസ്ലിം ന്യൂനപക്ഷത്തെ ഭരണകൂടം പ്രഹരിക്കാൻ വേണ്ടി ആഗ്രഹിച്ചപ്പോ പൗരത്വ ഭേദഗതി ബിൽ കൊണ്ടുവന്ന് ഈ രാജ്യത്തെ മുസ്ലിങ്ങളെ ഒറ്റപ്പെടുത്താൻ ആഗ്രഹിച്ചപ്പോ മതജാതി വ്യത്യാസമില്ലാതെ, രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ, മറ്റൊരു പാരമ്പര്യത്തെ മറ്റൊരു തിന്മയുടെ പാരമ്പര്യത്തെയും സ്വീകരിക്കാതെ ഒറ്റക്കെട്ടായി ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്കൊപ്പം മുസ്ലിങ്ങൾക്കൊപ്പം ഇന്ത്യയുടെ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ രാജ്യത്തെ ജനങ്ങൾ നിലനിൽക്കുന്നത് നമ്മൾ കണ്ടു. അത് തന്നെയാണ് ഈ നിയമവുമായി ബന്ധപ്പെട്ടും ഈ രാജ്യത്ത് തുടരേണ്ടത് എന്നാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുവാനുള്ളത്. ഈ രാജ്യത്തിന് വേണ്ടി, ഇന്ത്യക്ക് വേണ്ടി മുസ്ലിം സമൂഹം പ്രവർത്തിക്കുന്നു. മുസ്ലിങ്ങൾ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അക്ഷീണം യത്നിച്ചവരാണ്. ഹർ ഫൂൽ ഹമാരാ ഹേ, ഈ രാജ്യത്തുള്ള മുഴുവൻ പൂക്കളും നമ്മുടേതാണ്. ഹർ ഖാർ ഹമാരാ ഹേ, ഹംനെ ബിലഹൂ ദേക്കർ ഗുൽഷൻ കോ സവാറാ ഹേ. രാജ്യത്ത് മുസ്ലിം സമൂഹത്തെ ഒറ്റപ്പെടുത്തുവാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി കശ്മീരിൽ ആക്രമണം നടന്നിട്ടുണ്ട് എങ്കിൽ, പഹൽഗാമിൽ പ്രയാസപ്പെടുത്തലുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ സമൂഹം അതിനോട് വിയോജിക്കുന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ശക്തമായ പ്രതിഷേധം ആ ഘട്ടത്തിൽ നമ്മുടെ നേതാക്കൾ രേഖപ്പെടുത്തിയതാണ്. ഏതു മതത്തിന്റെ പേരിലാണ് അങ്ങനെ പ്രവർത്തിക്കുന്ന ആളുകൾ ആളുകളെ കൊല്ലുന്നത്? അതിലെങ്ങനെയാണ് മതവിദ്വേഷത്തിനുള്ള ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ, മുസ്ലിം സമൂഹത്തെ ഒറ്റപ്പെടുത്തുവാനുള്ള ആയുധങ്ങളായി അത് പ്രയോഗിക്കുവാൻ കഴിയുന്നത്? കശ്മീരിലെ ആ നാട്ടിൽ കൊല്ലപ്പെട്ട ഇരുപത്തിയാറ് പാവപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന്മാർ, അവരുടെ നാടുകൾ, വ്യത്യസ്ത നാടുകൾ, അവർ അവർ അവരുടെ പേരുകൾ, അവരുടെ വിശ്വാസങ്ങൾ, അത് തന്നെ കൂട്ടിയോജിപ്പിക്കുമ്പോ ഈ രാജ്യത്തിന്റെ വൈവിധ്യങ്ങൾ നമുക്ക് ബോധ്യമാകും. ഇരുപത്തിയെട്ട് വയസ്സായ അലി ആദിൽ ഷാ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, പഹൽഗാം സ്വദേശിയായ ആ സഹോദരൻ, തങ്ങളുടെ പ്രിയപ്പെട്ട അവിടെ വന്നിരിക്കുന്ന സഹോദരന്മാരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഭീകരന്മാരുടെ കയ്യിൽ നിന്ന് തോക്ക് പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുന്നതിനിടയിൽ ക്രൂരമായി കൊല ചെയ്യപ്പെട്ടു. അതിന്റെ പ്രയാസം, പ്രതിസന്ധി നമ്മൾ അനുഭവിച്ചതും കണ്ടതുമാണ്. ഈ രാജ്യത്തിന്റെ സന്ദേശം അതാണ്. ഇവിടെ രാജ്യം എന്ന് പറയുന്ന ഈ മഹാശക്തിക്ക് മുന്നിൽ മുസ്ലിങ്ങളും ഹിന്ദുക്കളും മതമുള്ളവനും മതമില്ലാത്തവരും എല്ലാവരും തുല്യരാണ്. ഒരു കാര്യം കൂടെ ഈ സന്ദർഭത്തിൽ ചോദിക്കാൻ ഞാൻ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇങ്ങനെയുള്ള നിരവധി വിഷയങ്ങൾ, നിയമങ്ങൾ, വ്യവസ്ഥകൾ കൊണ്ടുവന്ന് ഈ രാജ്യത്തെ മുസ്ലിങ്ങൾക്കെതിരാക്കാൻ, ഈ രാജ്യത്തുള്ള ഭൂരിപക്ഷത്തെ മുസ്ലിങ്ങൾക്കെതിരാക്കാൻ ശ്രമിക്കുമ്പോ ഒരു കാര്യം ചോദിക്കാതിരിക്കുവാൻ വയ്യ. പഹൽഗാമിലെ സുരക്ഷാ വീഴ്ചയെ സംബന്ധിച്ച് ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി സർവകക്ഷി യോഗത്തിൽ സമ്മതിച്ചത് എന്തേ കാരണസഹിതം ഈ രാജ്യത്ത് ചർച്ച ചെയ്യപ്പെടുന്നില്ല? ഒരിക്കലും നമ്മൾ അതിന്റെ പേരിൽ മറ്റൊരാരോപണത്തിലേക്ക് പോകുന്നില്ല. പക്ഷേ അങ്ങനെ ഒരു പ്രയാസമുണ്ടായിട്ടുണ്ടെങ്കിൽ അതിൽ മുസ്ലിങ്ങൾ തലകുനിക്കുകയില്ല. ഈ രാജ്യത്തുള്ള മുസ്ലിങ്ങൾക്ക് അതുമായി ബന്ധമില്ല. സമൂ മുസ്ലിം സമൂഹം, ന്യൂനപക്ഷങ്ങൾ ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ ഉയർത്തിപ്പിടിച്ച് ഈ നാടിന്റെ നന്മക്ക് വേണ്ടി, ഈ സമൂഹത്തിന്റെ ഉന്നതിക്ക് വേണ്ടി, ഈ രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി എക്കാലവും പോരാടിയവരാണ്, മുന്നോട്ട് പോകാൻ തയ്യാറായവരാണ്. ഈ ഭരണഘടനാ ഭേദഗതി പിൻവലിക്കും വരെ ഞങ്ങളുടെ സർവശക്തിയും ഉപയോഗിച്ചുകൊണ്ട് ഈ നിയമത്തിനെതിരായുള്ള പോരാട്ടത്തിന്റെ വഴിയിൽ ഞങ്ങൾ ഒരുമിച്ചുണ്ടാകും, ഈ രാജ്യത്തുള്ള മുഴുവൻ ജനങ്ങളും ഉണ്ടാകും എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.